ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഗുരുവായൂരിലോട്ടാണ് കേട്ടോ. തലേദിവസം തന്നെ നമ്മൾ പുറപ്പെട്ടു. ഞങ്ങളുടെ എല്ലാ ട്രിപ്പുകളും പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങോട് കൂടിയല്ല, പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് ഒരു തീരുമാനം എടുക്കും, ഞങ്ങളെല്ലാവരും ഒറ്റ മൈൻഡ് ആയതുകൊണ്ട് അതിന് കൂടെ നിൽക്കും, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് Guruvayoor ടെമ്പിളിലേക്കാണ്.
കുറച്ച് ലേറ്റായി നമ്മൾ ഇറങ്ങാനായിട്ട്.
ഗൂഗിൾ മാപ്പിൽ പല വഴികളും കാണിച്ചു. നമ്മൾ ചൂസ് ചെയ്തത് തൃശ്ശൂർ കൂടി പോവാം എന്നുള്ളത് ഒരു പ്ലാനിങ്ങിലാണ്. പിന്നെ എറണാകുളം സിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, രാവിലെ എന്നോ രാത്രിയെന്നോ ഇല്ല, ഫുൾ ടൈം ബ്ലോക്കാണ്.
അങ്ങനെ നമ്മൾ ലുലു മാളെത്തി. അവിടെ പറയണ്ടല്ലോ, നമ്മൾ എക്സ്പെക്ട് ചെയ്തേക്കാളും ബ്ലോക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫൈനലി നമ്മുടെ തൃശ്ശൂർ ടൗണിലെത്തിട്ടോ. ആകാശപാതയിലെ ലൈറ്റിംഗ് എല്ലാം ഈ ടൈമിൽ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്, പക്ഷേ എന്നാൽ പോലും ഈ ഒരു ടൈമിൽ ഞാൻ തൃശ്ശൂർ ടൗണിലേക്കൊന്നും വന്നിട്ടില്ല. സോ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്താണ് കാരണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
പിന്നെ ദേ നമ്മുടെ തൃശ്ശൂർക്കാരുടെ മെയിൻ സ്പോട്ട്, നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന വടക്കുന്നാഥൻ ടെമ്പിൾ. ഞാനും എൻ്റെ ഹസ്ബൻഡും ശിവഭക്തരാണ്. സോ ഞങ്ങളുടെ മാരേജും ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ നടന്നത്. അപ്പോൾ ഞങ്ങൾ ആ ടൈമിലെ ചെറിയ ചെറിയ മെമ്മറീസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ദേ രാഗം തിയേറ്ററും കണ്ടു കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ടൗണിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു തിയേറ്ററും കൂടിയാണിത്. അങ്ങനെ നമ്മൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞു ദേ ഗുരുവായൂരെത്തി. നെക്സ്റ്റ് ഞങ്ങളുടെ കൺഫ്യൂഷൻ ഏത് ഹോട്ടലിൽ സ്റ്റേ ചെയ്യണമെന്നുള്ളതായിരുന്നു. നമ്മൾ പ്ലാനിങ് ഇല്ലാതെ വന്ന കാരണം പ്രീ ബുക്കിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾക്ക് എവിടെയെങ്കിലും കാറ് പാർക്ക് ചെയ്ത് രാവിലെ നടന്ന് വന്ന് തൊഴാൻ പറ്റുന്ന രീതിയിൽ അത്രയും അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലായിരിക്കും ബെറ്റർ എന്ന് നമ്മൾ വിചാരിക്കണു. സോ നമ്മളതിനുള്ള അന്വേഷണത്തിലാണ് കേട്ടോ ഗൈസ്. സാധാരണ നമ്മൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് രാവിലെ വന്ന് തൊഴുത് പോവാറാണ് പതിവ്. തലേദിവസം സ്റ്റേ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. സോ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി പാരിജാതം എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കിട്ടി. അവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. വൺ ഡേ സ്റ്റേക്ക് ഓക്കെയാണ്, അടിപൊളിയെന്ന് പറയാനൊന്നുമില്ല, എന്നാലും ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാത്രി നമ്മളൊരു 12 ഒക്കെ ആയപ്പോൾ കിടന്ന് ഉറങ്ങി. രാവിലെ ഒരു 4:30-ക്ക് അലാറം വെച്ചു. 5:30 ആയപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ദേ Guruvayoor ടെമ്പിളിലേക്ക് നടക്കാണ് കേട്ടോ. Guruvayoor ടെമ്പിളിലെ ടൈമിംഗ് വരുന്നത് രാവിലെ 3 AM to 12:30 PM, evening 4:30 to 9:30 ഇങ്ങനെയാണ് കേട്ടോ ടൈമിങ്. അപ്പോൾ നമ്മൾ Guruvayoor ടെമ്പിളിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. അവിടെ എത്തിയ ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ ഒരുപാട് വെഡ്ഡിങ് നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഫോട്ടോഷൂട്ടും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു തൊഴാനായിട്ട്. അവരുടെ ക്യൂവും എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് തിരിച്ച് എറണാകുളത്തേക്ക് 9 o'clock എത്തണം. ആ ഒരു റീസൺ ഉള്ളതുകൊണ്ട് നമുക്ക് ക്യൂ നിന്നിട്ട് അകത്തേക്ക് കയറാനായിട്ട് സാധിച്ചില്ല കേട്ടോ. പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്.
പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൃഷ്ണനും കൂടെ വിചാരിക്കണം ഉള്ളിൽ കയറി നമ്മൾ തൊഴണം എന്നുള്ളത്, ആളും കൂടെ വിചാരിക്കണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ
നമുക്കും ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാനായിട്ട് പറ്റില്ല. നെക്സ്റ്റ് ടൈം നമ്മൾ അതിനും കൂടെ ടൈം കണ്ടെത്തിയിട്ടാണ് കേട്ടോ വരുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പോയി അവിടെ ഭജന നടക്കുന്നുണ്ടായിരുന്നു. സോ കുറച്ച് നേരം അതൊക്കെ കേട്ട് നമ്മളവിടെ നിന്നു. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ഗണപതി ടെമ്പിൾ ഉണ്ട് കേട്ടോ. ഈ വഴി തന്നെയാണ് പോകുന്നത്. ആ ഗണപതി ടെമ്പിളിൽ ആദ്യം പ്രാർത്ഥിച്ചിട്ട് വേണം Guruvayoor ടെമ്പിളിലോട്ട് പ്രവേശിക്കാൻ എന്നുള്ളൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതെന്താണ് റീസൺ എനിക്കറിയില്ല. ഞാനിപ്പോൾ അടുത്താണ് ഇത് കേൾക്കുന്നത്. യൂട്യൂബിലും അങ്ങനെ സോഷ്യൽ മീഡിയാസിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു അറിവും കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ തിരിച്ച് നമ്മൾ Guruvayoor ടെമ്പിളിൽ വന്ന് വീണ്ടും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആക്ച്വലി ഇതൊന്നും അലൗഡ് അല്ല അവിടെ. എല്ലാവരും എടുക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ എടുത്തു, അവിടെ വരെ വന്നതല്ലേ എന്നുള്ള രീതിയിൽ. നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ ഫോൺ വെച്ചിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ അവിടെ ക്ലോക്ക് റൂമുണ്ട്, അവിടെ ഒരു 10 റുപ്പീസ് കൊടുക്കുവാണെങ്കിൽ നമുക്കവിടെ ഫോൺ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് ഫുൾ ഷോപ്പുകളാണ്. കൃഷ്ണ വിഗ്രഹവും രുദ്രാക്ഷമാല അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. നിങ്ങൾ Guruvayoor വന്നിട്ടുള്ളവരാണെങ്കിൽ അത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ പോകാനായിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ രുദ്രാക്ഷമാലയും ഗുരുവായൂരപ്പൻ്റെ റിങ്ങുമാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ നമ്മൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയതേ റൂമിലേക്ക് നടന്നു പോവാണ്. പോകുന്ന വഴിക്കുള്ള മനോഹരമായ വിഷ്വൽസാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ റൂമിലെത്തി ഞാൻ റീൽസിന് വേണ്ട കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്, സെറ്റ് സാരി കേട്ടോ. എൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടി എടുത്തതാണിത്. ആക്ച്വലി ഇപ്പോഴാണ് അത് എനിക്ക് ഉടുക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടിയത്. അങ്ങനെ ഒരു 6:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇവർക്ക് രണ്ടുപേർക്കും 9 o'clock ആകുമ്പോഴേക്കും ജോലിക്ക് കയറണം. നമ്മളുടെ കയ്യിലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടൈം കൈ പിടിച്ചിട്ടാണ് നമ്മൾ വന്നത്. സോ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല. ബ്ലോക്കിലൊന്നും പെടാതെ എങ്ങനെയും എറണാകുളത്ത് എത്തണം എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ Guruvayoor യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഡിസൈഡ് ചെയ്തൊരു യാത്രയും കൂടിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.